Hello, welcome to Malu speaking. ഈ ഓണം സമയത്ത് എല്ലാവരും ഭയങ്കര പേർച്ചേസിങ്ങിലായിരിക്കും, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ഒരുപാട് എക്സ്പോസും പുതിയ പുതിയ കടകളും ഒക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ നടക്കുന്ന എക്സ്പോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചെക്കപ്പിന് വേണ്ടി വന്നപ്പോൾ എക്സ്പോയുടെ സെറ്റിങ്സ് ഒക്കെ ആയിരുന്നു. പക്ഷെ ചെക്കപ്പ് കഴിഞ്ഞ് താഴേക്ക് വന്നപ്പോൾ എക്സ്പോ വേറെ ലെവലിൽ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. ആദ്യം തന്നെ ഫാൻസി ഐറ്റംസിൻ്റെ കാര്യം പറയാമല്ലോ. ഒരുപാട് വെറൈറ്റി കമ്മലുകളും സ്ക്രഞ്ചീസ് പോലത്തുള്ള ഒരുപാട് നല്ല കിടിലൻ ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഹെയർ ആക്സസറീസ്. ഇത് യൂസ് ചെയ്യുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു ക്ലാസ് ഫീലാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഹാൻഡ് ആക്സസറീസ് ആയിരുന്നാലും ഇതുപോലെ നല്ല സ്റ്റോൺഡ് ആയിട്ടുള്ള നെക്ക് പീസസ് ആയിരുന്നാലും അതൊക്കെ നമുക്ക് എന്താ പറയുക, ബ്രൈഡ്സിന് പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ടോപ്സിൻ്റെ കളക്ഷൻസ്, മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ്, നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതായിരുന്നാലും സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ഫുൾ സെറ്റായിട്ടായിരുന്നാലും അഫോർഡബിൾ ആയിട്ടുള്ളതും അല്ലാതെ കുറച്ച് എന്താ പറയാനാണ് കോസ്റ്റ്ലി ആയിട്ടുള്ളതും രണ്ട് രീതിയിലുള്ളതുമായിട്ടുള്ള റേറ്റ്സിൽ കൂടുതലും അഫോർഡബിൾ റേറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്. അങ്ങനെ അഫോർഡബിൾ റേറ്റിൽ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം കിംസ് ഹോസ്പിറ്റലിലാണ് ഈ ഒരു എക്സ്പോ നടക്കുന്നത്. ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ആയിരുന്നു ഒരു രക്ഷയില്ലാതിരുന്നത്. സാരി, ചുരിദാർ, മെറ്റീരിയൽ, നൈറ്റി അങ്ങനെ എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ എടുക്കുന്ന ടോപ്പൊക്കെ ട്രിപ്പിൾ എക്സ് എൽ അങ്ങനത്തെ രീതിയിൽ പോകുന്നതാണ്. ഫോർ എക്സ് എല്ലൊക്കെ പോകുന്ന രീതിയിലുള്ള സൈസാണ്. അത് എത്ര ഷേപ്പ് ചെയ്താലും എൻ്റെ ഷേപ്പിലേക്ക് വരത്തില്ല, സോറി എൻ്റെ സൈസിലേക്ക് വരത്തില്ല. പിന്നെ ഞാൻ കുറച്ച് ടോപ്സൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്നാക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഹോം മെയ്ഡായിട്ടുള്ള muffins, ghee cake, dates cake, അങ്ങനെ ഒരുപാട് കേക്ക്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോര് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കപ്പയും ചിക്കനും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കഴിക്കാനായിട്ട് തന്നെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മോരൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റിയതിന് ശേഷം വീണ്ടും ഒരു റൗണ്ട് കറങ്ങി. ചെറിയൊരു സെറ്റപ്പിലാണ് സ്റ്റാൾ ചെയ്തിരിക്കുന്നത്, പക്ഷെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സിൻ്റെ കളക്ഷൻസാണ് മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത്. ടോപ്പ് ഏതെടുക്കണം ഏതെടുക്കണ്ട എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. പ്രൈസ് റേഞ്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓരോ സെറ്റും ഓരോരുത്തരാണ് സെയിൽ ചെയ്യുന്നത്. അതിൻ്റെ ബ്യൂട്ടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സെയിൽ ചെയ്യുന്നത് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ടോപ്പായിരുന്നാലും ഒരാളുടെ കയ്യിലിരിക്കുന്ന ആ ഒരു മോഡൽ അല്ലെങ്കിൽ ആ ഒരു കളറ് പോലും വേറൊരാളുടെ കയ്യിൽ കാണാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ടോപ്സും കാര്യങ്ങളാണ്. പിന്നെ മീനച്ചാറ്, ഇഞ്ചിക്കറി, നാരങ്ങ അച്ചാർ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കപ്പയും ചിക്കൻ കറിയും. അത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കപ്പയും മീൻ കറി എന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ വീട്ടിൽ വാങ്ങി വന്ന് കഴിച്ചപ്പോഴാണ് ചിക്കൻ കറിയാണെന്ന് മനസ്സിലായത്. കപ്പയും മീനെന്ന് വിശ്വസിച്ചത് ഞങ്ങളുടെ തെറ്റ്, കാരണം ഞങ്ങളൊന്നും ചോദിച്ചുമില്ല, വേണമെന്ന് പറഞ്ഞ് വാങ്ങി വന്നു. പിന്നെ നമ്മുടെ ഫ്രഷ് ഗ്രൗണ്ട് നട്ടിനെ സ്റ്റീം ചെയ്തിട്ട് അതിൽ കുറച്ച് സാലഡ്സൊക്കെ മിക്സ് ചെയ്ത് പെപ്പറൊക്കെ പെപ്പറും സോൾട്ടൊക്കെ തൂവിയിട്ട് നമുക്ക് കഴിക്കാൻ തരുന്നൊരു ഒരു സാലഡ് പോലുള്ള ഐറ്റം. ഇത് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ, ഭയങ്കര പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സംഭവമാണ്.
അങ്ങനെ അത് ഒരുപാട് പേര് വാങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ കേസരി അങ്ങനത്തെ കുറേ സാധനങ്ങൾ, ഐസ്ക്രീം അങ്ങനത്തെ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് എടുത്തു പറയേണ്ടത് ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. പ്രൈസ് റേഞ്ച് എന്ന് പറയുമ്പോൾ, ഞാൻ പ്രൈസ് റേഞ്ച് പറയുമ്പോൾ വേറെ വേറെ വിഷയത്തിലേക്ക് പോവുകയാണ്. Four fifty, five hundred, five fifty, three ninety, seven twenty eight, nine hundred, thousand above അങ്ങനെ ആ രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ ഈ പായസമേള ഈ നമ്മുടെ കിംസ് ഹോസ്പിറ്റലിൽ ഓൾറെഡി ഒരുപാട് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദിവസം രണ്ട് വെറൈറ്റി പായസങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ ചെടികൾ, ഇതിലൊരു ചെടിയും എനിക്ക് എന്താന്ന് പോലും എനിക്കറിയത്തില്ല. എല്ലാം നല്ല പ്രീമിയം ലുക്ക് തരുന്ന കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഓണം സമയം ആയതുകൊണ്ട് തന്നെ നമ്മുടെ കേരള സാരിയിൽ തന്നെ ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് വരുന്ന സംഭവങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. വെറുതെ ചെക്കപ്പിന് വന്ന ഞാനാണ് ഇത് കണ്ടപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഭയങ്കര ഒരു ഒബ്സഷൻ ഉണ്ട് ഇങ്ങനെ സിമ്പിൾ ടോപ്സിനോട്. അപ്പം അങ്ങനെ നല്ല വെറൈറ്റി കളറിൽ നല്ല കോട്ടൺ ടോപ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വാങ്ങും. അങ്ങനെ എനിക്ക് കുറച്ച് സംഭവങ്ങൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കിട്ടി, ഞാൻ അതൊക്കെ വാങ്ങി വളരെ ഹാപ്പി ആയിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം കിംസ് ഹോസ്പിറ്റലിലാണ് ഈ ഒരു എക്സ്പോ നടക്കുന്നത്. അപ്പം എത്ര ദിവസം അതുണ്ട് അതൊന്നും എനിക്കറിയില്ല. ഇഫ് നിങ്ങൾക്കത് വാങ്ങണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തിട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബൈ.